നിങ്ങളുടെ ലൈഫിലെ കിച്ചു ഒരു ബാധ്യതയായിരുന്നോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരിക്കലുമല്ല.
സൂചന എന്നോട് പറഞ്ഞു വാവുട്ടെ അത് നിർത്തിക്കോണം.
ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് കാവനാട് പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ പുള്ളിക്കാരത്തെ വിളിച്ചിട്ടുണ്ടെന്ന് സാർ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു.
എന്തിനാ വാവുട്ടെ നിർത്തിക്കോണം? അന്ന് ഞാൻ ബ്ലോക്ക് ചെയ്ത്, അന്ന് തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്തു.
രേണുവിന്റെ അച്ഛൻ സുധിയെ മാനസികമായിട്ട് കുറെ പീഡിപ്പിച്ചിട്ടുണ്ട്.
അവരന്വേഷിക്കട്ടെ, അന്വേഷിച്ച് എന്നെ ജയിലിൽ അടയ്ക്കുന്നെങ്കിൽ അടയ്ക്കട്ടെ.
അച്ഛൻ്റെ കുറേ ന്യൂസ് എല്ലാവരും ഇപ്പോൾ കേട്ട് കാണും, അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇന്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല.
രേഷ്മയുടെ കുറെ മെസ്സേജുകൾ ഞാൻ സുധിച്ചേട്ടന്റെ ഫോണിൽ കാണാനിടയുണ്ടായി. അതൊരു സെക്സ് ടോക്കിലോട്ട് പോയപ്പോഴാണ്.
സുധിയുടെ വൈഫാണ് ഞാൻ. കാരണം ഇത് ലീഗലി എന്നെ മാത്രമേ സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചിട്ടുള്ളൂ.
കാരണം കിച്ചു അങ്ങനെ ബാധ്യതയായി. ഞാനും സുധിച്ചേട്ടനും നല്ല തിരക്കായിരുന്നു. അങ്ങനെ ചോദിക്കാനുള്ള കാര്യം അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഞാൻ അങ്ങനെ ചോദിക്കാനുള്ള കാര്യം? ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർക്കൊരു ബാധ്യതയാണ്.
Hello, I Mukesh Radhamadhav. Kollam സുധിയുടെ രണ്ടാമത്തെ ഭാര്യ താനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് തന്നെ വീണ എസ് പിള്ള എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ അവർ വെളിപ്പെടുത്തുന്ന പല കാര്യങ്ങളും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രേണു സുധിയും ആ കുടുംബവുമെല്ലാം അഭിനയിക്കുകയായിരുന്നു എന്ന് തോന്നിപ്പോകുന്നുണ്ട്. കാരണം ആ രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതായത് കിച്ചു ഒരു ബാധ്യതയായിരുന്നു, താൻ ഭാര്യയായിട്ടിരുന്നപ്പോൾ കിച്ചു ഒരു ഭാരമായിരുന്നു എന്ന് രേണു സുധി വീണയോട് ചോദിച്ചതായിട്ടാണ് വീണ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ വീണ പറയുന്നുണ്ട്, എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ തനിക്കൊരു ഭാരമാണ് കിച്ചു എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ പലരും പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. കിച്ചു എന്തുകൊണ്ട് അവിടെ പോയി താമസിക്കുന്നില്ല, എന്തുകൊണ്ട് അവിടെ നിൽക്കുന്നില്ല, എന്തുകൊണ്ട് കൊല്ലത്ത് നിന്ന് പഠിക്കുന്നു, അവിടെ നിന്ന് എന്തുകൊണ്ട് പഠിച്ചില്ല എന്നുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. ഒരുപക്ഷെ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉള്ള ആൻസർ ആയിരിക്കാം ഈ പറയുന്നത്. ഇതിപ്പോൾ ഇവരുടെ ഇൻ്റർവ്യൂ ഫുള്ള് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പല സംശയങ്ങളും തോന്നും. ഒരുപക്ഷെ കിച്ചു തന്നെ ഇതിനോടകം വെളിപ്പെടുത്തിയിരുന്നു തന്നെക്കുറിച്ച് മോശം പറഞ്ഞിട്ടുണ്ട് എന്ന്. അങ്ങനെയെങ്കിൽ കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയായി വീണ പറയുന്നതിലും കാര്യമില്ലേ എന്ന് തന്നെയാണ് ചോദിക്കേണ്ടത്. എന്തായാലും അവരെന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പുള്ളിയെടുത്ത് ഞാൻ പറഞ്ഞു ഓക്കെ, അതിനിപ്പോ എന്താ, ഞാൻ എന്താ വേണ്ടുന്നത് എന്ന് പറഞ്ഞു. നീ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, സുധിച്ചേട്ടൻ ഡ്രാമ കളിക്കുവാണ് എന്ന് പറഞ്ഞു.
സുധി തന്നെ പറഞ്ഞു.
ആ, സുധിച്ചേട്ടൻ ഇങ്ങനെയാണ് പറഞ്ഞു, നീ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, സുധിച്ചേട്ടൻ ഡ്രാമ കളിക്കുവാണ് എന്ന് പറഞ്ഞു.
അത് രേണുവിന്റെ മുന്നിൽ ഡ്രാമ കളിക്കുകയാണെന്നാണോ അതോ
നാട്ടുകാരുടെ മുന്നിൽ ഡ്രാമ കളിക്കുവാണ്?
നാട്ടുകാർ അതിന്റെ ആവശ്യം, നാട്ടുകാരുടെ മുന്നിൽ ഡ്രാമ കളിക്കേണ്ട ആവശ്യം എന്റെ വരുമാനം സന്തോഷമായിട്ടിരിക്കുന്നു എന്നാണോ ഉദ്ദേശിക്കുന്നത്?
ആ അതെ, തീർച്ചയായിട്ടും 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 പറഞ്ഞു പറഞ്ഞു.
അങ്ങനെ തന്നെ പറഞ്ഞു. അങ്ങനെ തന്നെ പറഞ്ഞു.
ഈ വെളിപ്പെടുത്തലുകളെല്ലാം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം നാടകമായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ സുധി വീണയോട് പറഞ്ഞ കാര്യങ്ങളാണ് വീണ പറയുന്നത്. നിന്റെ സുധിച്ചേട്ടൻ ഡ്രാമ കളിക്കുകയാണ് മോളെ. അതായത് നാട്ടുകാരുടെ മുന്നിലെല്ലാം നല്ല രീതിയിൽ നടക്കുന്നു, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ കുടുംബം പോകുന്നു എന്നുള്ള ഡ്രാമ കളിക്കുകയാണെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയെങ്കിൽ സുധി മരിക്കുന്നതിന് മുമ്പ് ഇവർ കൊടുത്ത ഇൻ്റർവ്യൂ എല്ലാം ഡ്രാമയായിരുന്നെന്ന് വേണം മനസ്സിലാക്കാൻ. അതിനുശേഷവും ആ ഡ്രാമയും കരച്ചിലുമെല്ലാം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ ഇവിടെ വീണ പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് രേണു എന്ന രേഷ്മയുടെ അച്ഛൻ മാനസികമായിട്ട് പല പ്രാവശ്യം വേദനയുണ്ടാക്കി എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ വ്യക്തി ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നതെല്ലാം കള്ളത്തരമെന്നല്ലേ കരുതേണ്ടത്? കിച്ചുവിനെ അവർക്ക് ഇഷ്ടമല്ല എന്ന് വേണം കരുതാൻ. എന്തായാലും സുധി രേണുവിൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞ കാര്യം കൂടി വീണ വെളിപ്പെടുത്തുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
നെക്സ്റ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിന്റെ അച്ഛൻ സുധിയെ മാനസികമായിട്ട് കുറെ പീഡിപ്പിച്ചിട്ടുണ്ട്. മാനസികമായിട്ട്. അതായത് രേണു മാരേജ് ചെയ്ത ഒരാളല്ല ആയിരുന്നു അല്ല എന്നാണ് സുധിച്ചേട്ടനെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ സുധിച്ചേട്ടൻ ഏതോ വേറെ ആരോ വഴിയാണ് ഈ സംഭവം അറിഞ്ഞത്. പിന്നെ അത് ചോദ്യ ഇഷ്യൂസ് ആയി. പക്ഷെ അതിന് തൊട്ട് മുന്നേ വരെയും രേണുവിന്റെ കുടുംബക്കാർ പറഞ്ഞിരുന്നത്, എന്റെ കൊച്ച് നീ മൂന്നും നാലും കെട്ടി നടക്കുന്ന നിന്നെയാണോടാ എന്റെ കൊച്ച് കല്യാണം കഴിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് സുധിച്ചേട്ടനെ രേണുവിന്റെ അച്ഛൻ ഒരുപാട് മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
സുധിയെ ഇത്രമാത്രം വേദനിപ്പിച്ച ഈ ഒരു വ്യക്തിയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കഴിയുകയും അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുന്നത്. ഒരുപക്ഷെ ഇതെല്ലാം കപടമായിരുന്നു എന്ന് ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചിന്തിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ വീണ പറഞ്ഞു വയ്ക്കുന്ന പല കാര്യങ്ങളും. ഇതൊക്കെ കടുത്ത ആരോപണങ്ങൾ തന്നെയാണ്. അതായത് സുധി മരിക്കുന്നതിന് മുമ്പ് സുധിയെ ഇത്രമാത്രം പറഞ്ഞ ഈ വ്യക്തിയാണ് ഇപ്പോൾ അവർക്ക് വേണ്ടി വാദിക്കുന്നത്. സുധിയുടെ പേരിൽ ലഭിച്ച വീട്ടിലാണ് അവർ തങ്ങുന്നത്. ഒരുപക്ഷെ ജനങ്ങളെല്ലാം പല രീതിയിൽ ചിന്തിക്കാം, കൊല്ല സുധിയെ ഇത്രമാത്രം വേദനിപ്പിച്ച ഒരു വ്യക്തിയാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നതെന്നൊക്കെ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനെയൊന്നും തെറ്റു പറയാൻ കഴിയത്തില്ല. ആ രീതിയിൽ തന്നെയാണ് വീണയുടെ ഓരോ വെളിപ്പെടുത്തലുകളും. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, സുധിക്ക് എങ്ങനെ ഇത്ര കടം? സുധിക്ക് നിരവധി പ്രോഗ്രാമുണ്ട്, സ്റ്റാർ മാജിക്കിലുണ്ട്, അങ്ങനെ നിരവധി പ്രോഗ്രാം ഉള്ളപ്പോൾ എങ്ങനെ ഇത്രയും കടം വന്നു? അതിനെക്കുറിച്ചും വീണ പറയുന്നുണ്ട്.
നിങ്ങൾക്ക് എന്താ പറ്റിയേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഒരുപാട് കടങ്ങളുണ്ടെന്ന് പറഞ്ഞു, ഒരുപാട് കടങ്ങളുണ്ട്. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു എന്തോ വീടിനെങ്ങാണ്ട് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കൊറോണ സമയത്തെങ്ങാനാണ് കൊടുത്തത്, അപ്പൊ ആ പൈസ തിരിച്ചു കിട്ടിയില്ല, അതൊക്കെ എന്നോട് പറഞ്ഞു പുള്ളി. അപ്പൊ അതിന്റെ കുറെ ഡിപ്രഷൻ ഉണ്ട് മക്കളെ പറഞ്ഞു. പിന്നെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇവരുടെ ഈ പറഞ്ഞ രേണുസുധിയുടെ അച്ഛൻ മുഖേന കടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഒരു സംഭവം.
കാരണം എന്നോട് പറയുന്നത് ഇവര് എപ്പോഴും ഫുഡ് വെളിയുമാണ്, എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കണം, പിന്നെ ഒരു ഷൂട്ട് വന്നാൽ എല്ലാവരും വണ്ടി വിളിച്ച് കൊണ്ടുപോകണം, പിന്നെ ഒരു പ്രോഗ്രാം വന്നാൽ എല്ലാവരും വണ്ടി വിളിച്ച് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചു പുള്ളി. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇവിടെ വീണ പറഞ്ഞു വെക്കുന്നത് വീട്ടിലൊന്നും വയ്ക്കാറില്ലായിരുന്നു, സ്ഥിരം ഭക്ഷണമെല്ലാം വാങ്ങിക്കുന്നത് കടയിൽ നിന്നായിരുന്നു. അതുപോലെ തന്നെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകണം, ഒരു പരിപാടിക്ക് പോവുകയാണെങ്കിൽ കുടുംബസമേതം എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകണം, അങ്ങനെയുള്ള കുറേ അവസ്ഥകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ സുധി മദ്യപിക്കുമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയും കടങ്ങൾ വന്നതായിരിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആ കുടുംബമോ ഇല്ലെങ്കിൽ രേണു സുധിയോ ഒന്നും വന്ന് പറഞ്ഞായിട്ട് നമുക്കറിയില്ല. അവരെപ്പോഴും പറയുന്നത് സുധിയുള്ളപ്പോൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്, ഒരു പ്രശ്നവുമില്ല, സാമ്പത്തികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. ഇതിപ്പോൾ രേണുസുധി എന്ന് പറയുന്ന രേഷ്മ പറയുന്നതെല്ലാം കള്ളമായി മാറുകയാണോ എന്ന് സംശയിച്ചാലും തെറ്റില്ല. അതുപോലുള്ള വെളിപ്പെടുത്തലുകൾ തന്നെയാണ് സുധിയുടെ രണ്ടാമത്തെ ഭാര്യ ആരോപിക്കുന്നത്, അതും രേണുവിനെക്കുറിച്ച്.
കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കരുത്.
തീർച്ചയായിട്ടും വിശ്വസിക്കരുത്.
അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
എന്നുവെച്ചാൽ ഞാൻ ഉണ്ട് ഉണ്ട് ഉണ്ടല്ലോ, കാരണം ഞാൻ പറഞ്ഞല്ലോ, 3 വർഷം മുന്നേ അവളുടെ ഫേസ്ബുക്കിൽ ഞാൻ അങ്ങോട്ട് കയറി മെസ്സേജ് അയച്ചിട്ട് അവള് പറഞ്ഞു എനിക്ക് അവളെ അറിയേ ഇല്ലെന്ന് പറഞ്ഞു.
കാരണം കള്ളത്തരാണോ?
ഒന്നത്, ചേട്ടന്റെ ഫോണിൽ ഞാനൊരു മെസ്സേജ് അയക്കുവാണ്. ഈ അയക്കുന്ന സമയത്ത് ചേട്ടൻ മെസ്സേജ് മാത്രമാണോ നോക്കുന്നത്, ആ പ്രൊഫൈൽ കയറി നോക്കും.
പ്രൊഫൈൽ നോക്കും, ആരാഴ്ച നോക്കുമല്ലോ നമ്മൾ.
നോക്കും. ആ പക്ഷെ ഇവള് അറിഞ്ഞിരുന്നാണല്ലോ പറയുന്നത്.
എന്തായാലും അറിയത്തില്ല എന്ന് പറഞ്ഞ രേണു സുധി തന്നെ ഇപ്പോൾ അറിയാമെന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറയുന്ന കേട്ടു, അവർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തലുകൾ രേണു തന്നെ പറയുന്നുണ്ട്. അവിടെ ആലോചിക്കേണ്ടത് ആര് പറഞ്ഞതാണ് ഇപ്പോൾ കള്ളമായിരിക്കുന്നത്? രേണു സുധി പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ കള്ളമായിരിക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വീണ പറയുന്ന പല കാര്യങ്ങളും ശരിയായിട്ട് വരികയല്ലേ? അതെ, അത് തന്നെയാണ് ഈ വീണ പറഞ്ഞും വെക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ വിഷയം ഉണ്ടാവാനുള്ള കാരണം? അതായത് രേണു നാടകം അഭിനയിക്കുന്ന സമയത്ത് അതിലെ ആർട്ടിസ്റ്റുകൾ, വീണയെ അറിയാവുന്ന ആർട്ടിസ്റ്റുകൾ വീണയെക്കുറിച്ച് രേണുവിനോട് ചോദിച്ചപ്പോൾ രേണു പറഞ്ഞ മറുപടിയാണ് ഈ വിഷയങ്ങൾക്കെല്ലാം കാരണമായത്. അതായത് ഈ വിഷയങ്ങൾ തുടങ്ങാൻ ആരംഭിച്ചത്. അതായത് കൊല്ലം സുധി രണ്ടാമത് ഒഫീഷ്യലായിട്ട് കല്യാണം കഴിച്ചത് എന്നെയാണ്, അവരെയല്ല, അവർ വെറുതെ കൂടെ ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് വീണയെ ചോദിപ്പിച്ചത്. എന്തായാലും വീണ രംഗത്ത് വരണമെന്ന് ആഗ്രഹിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എന്തുകൊണ്ടാണ് വീണ രംഗത്ത് വന്നതെന്ന് വ്യക്തമായിട്ട് ഈ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതും കൊണ്ടൊന്ന് കേട്ടു നോക്കാം.
സുധിയായിട്ട് ഡിവോഴ്സ്ഡ് ആയിട്ട് ഞാൻ ചെന്നൈയിലൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മൾ ഈ വർഷാവർഷം ഉത്സവ പ്രോഗ്രാംസിന് ഞാൻ നാട്ടിലേക്ക് വരും. നാടകങ്ങളും നൃത്തനാടകവും ഡാൻസ് പ്രോഗ്രാമും ഒക്കെ ആയിട്ടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഈ വർഷം കോഴിക്കോടുള്ള ഒരു സമിതിയിലാണ് ഈ രേണു സുധി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ രേണു നാടകം ചെയ്തുകൊണ്ടിരുന്നത് കൊച്ചിൻ സംഘമിത്ര എന്നൊരു സമിതിയിലായിരുന്നു. അപ്പൊ അതിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധമുള്ള കുറെ ആൾക്കാരോട്, അതായത് എന്നെ അറിയാവുന്ന കുറെ ആൾക്കാർ എന്നെ കുറിച്ച് ഇങ്ങനെ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ചോദിക്കുമ്പോൾ പുള്ളിക്കാരത്തിക്ക് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോവാം, അതൊക്കെ പഴയ കാലങ്ങൾ, എനിക്കിപ്പോ അതിനെക്കുറിച്ച് എഴുതേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്നോട് ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യും എന്ന് പറയായിരുന്നു. പക്ഷെ അതിലുപരി പുള്ളിക്കാരത്തി എന്നെക്കുറിച്ച് വളരെ മോശമായിട്ടും ഞാൻ സുധിയുടെ കൂടെ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു, എന്നെ ഒഴിവാക്കി വിടാനായിട്ട് ഭയങ്കരമായിട്ടും കഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോ ആദ്യം അത് ഞാനത് ചെവിക്കൊണ്ടില്ല.
അതെ, കൊല്ലം സുധിയെ ഒഫീഷ്യലായിട്ട് രണ്ടാമത് മാരേജ് ചെയ്ത വീണയെടുത്ത് തന്നെ പറയുകയാണ്, വീണ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, സുധി വീണയെ ചുമ്മാതെ കൊണ്ടു നടന്നിരുന്നൊരു വ്യക്തിയാണ് എന്നൊക്കെ പറയുമ്പോൾ ആ വ്യക്തിക്കുണ്ടാവുന്ന മനോവിഷമം അത് തന്നെയാണ് വീണ പുറത്തെടുത്തത്. അത് തന്നെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാനും കാരണമായത്. ഒരുപക്ഷെ എന്തുകൊണ്ടാണ് കല്യാണം കഴിച്ചതിന് ശേഷം വീണ രേണുവിനെ കോണ്ടാക്ട് ചെയ്തത് എന്തിനാണെന്നൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. കാരണം ആരോ തെറ്റിദ്ധരിപ്പിച്ചു, സുധി മോശമായിട്ട് തന്നെക്കുറിച്ച് പറഞ്ഞു എന്ന് ആരോ തന്നെ തെറ്റിദ്ധരിപ്പിച്ചു. അത് പിന്നീട് കള്ളമാണെന്ന് മനസ്സിലായി. പക്ഷെ അതിനു മുമ്പ് തന്നെ കൊല്ലം സുധിയെ വിളിച്ച് ചോദിക്കാതെ രേണുവിന് മെസ്സേജ് അയക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് അവർ ചാറ്റ് ചെയ്തതും ബാക്കിയുള്ള കാര്യങ്ങളും നടന്നത്. പക്ഷെ ചാറ്റ് ചെയ്തു എന്നുള്ള കാര്യം രേണു ഒരിക്കലും സമ്മതിച്ചിരുന്നില്ല. എന്തായാലും അതിനെക്കുറിച്ചും വീണ പറയുന്നുണ്ട്, അതുകൊണ്ടൊന്ന് കേട്ടു നോക്കാം.
3 വർഷം മുന്നേ സുധിച്ചേട്ടൻ മരിക്കുന്നതിന് 1 വർഷം മുന്നെയാണ് സുധിച്ചേട്ടൻ, അത് പക്ഷെ എന്റെ തെറ്റിദ്ധാരണയായിരുന്നു കേട്ടോ, സുധിച്ചേട്ടൻ വേറുള്ള ഒരാളോട്, നമ്മുടെ കോമൺ ഒരു ഫ്രണ്ടാണ്, വേറൊരാളോട് എന്നെ കുറിച്ച് ഒരു മോശം അവസ്ഥ സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആ ആള് എന്നെ വിളിച്ചു പറഞ്ഞു, സുധിച്ചേട്ടൻ ഇങ്ങനെ നിന്നെ കുറിച്ച് കുറച്ച് മോശം പറഞ്ഞു, നീ എന്നെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞപ്പം എന്നോട് സുധിച്ചേട്ടൻ പറഞ്ഞു, എന്താ അറിയാവോ, നീ അവളെ വിളിക്കാനൊന്നും പോകരുത്, എന്തിനാണ് അതിന്റെ ആവശ്യമൊന്നുമില്ല, വേറെ വിഷയത്തിലോട്ടൊക്കെ പോകും എന്ന് സുധിച്ചേട്ടൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ തോന്നി. അപ്പൊ ഞാൻ ഫസ്റ്റ് സുധിച്ചേട്ടന്റെ നമ്പർ ഇപ്പോഴും എന്റെ ഫോണിൽ സേവ് ആണ്. അപ്പൊ ഞാൻ ഫോൺ എടുത്ത് പുള്ളി വിളിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു വേണ്ട, എന്തിനാണ് നമ്മൾ കളഞ്ഞിട്ട് പോകുന്ന ഒരാളല്ലേ, അപ്പൊ വേണ്ട. എന്നിട്ട് ഞാൻ രേണുവിന്റെ ഫേസ്ബുക്ക് ഐഡിയ പേര് അടിച്ചു കൊടുത്തു.
എന്തായാലും അന്ന് ചാറ്റ് ചെയ്ത കാര്യങ്ങൾ ഓരോന്നും ഇപ്പോൾ വെട്ടി തുറന്ന് പറയുകയാണ്. അതായത് കിച്ചു തന്നെ കണ്ട കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയതും എല്ലാം ആ ചാറ്റിൽ തുറന്നു പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അതിനെക്കുറിച്ചും വീണ പറയുന്നുണ്ട്, അതുകൊണ്ടൊന്ന് കേട്ട് നോക്കാം.
കിച്ചു വീണനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു എവിടെ വെച്ച് കണ്ടു? അത് ആലപ്പുഴ വെച്ച്. എന്നിട്ട് ഞാൻ നെക്സ്റ്റ് ചോദിച്ചാൽ എന്നിട്ട് കണ്ടിട്ടെന്താ അവൻ എന്നോട് മിണ്ടാഞ്ഞെ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, നിങ്ങൾ ഫാമിലി ആയിട്ട് നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരാളുടെ കല്യാണമായിരുന്നു, അവിടെ കാറ്ററിംഗ് സർവീസിന് വന്നതാണ്, അപ്പൊ നിന്നോട് വന്ന് മിണ്ടാഞ്ഞതാണ് എന്ന് പറഞ്ഞു. എന്ന് വേണ്ട, എനിക്കൊരു സംശയം ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞു, നിങ്ങളുടെ ലൈഫിലെ കിച്ചു ഒരു ബാധ്യതയായിരുന്നു എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരിക്കലുമല്ല, കാരണം കിച്ചു അങ്ങനെ ബാധ്യതയായിരുന്നു, ഞാനും ചോദിച്ചായിരുന്നു നല്ല തിരക്കായിരുന്നു.
അതെ, രേണു സുധി എന്ന രേഷ്മ തങ്കച്ചനും പറഞ്ഞിരിക്കുന്നത് കിച്ചു ഒരു ബാധ്യതയാണെന്നാണ്. ഇത് വെളിപ്പെടുത്തുന്നത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ തന്നെയാണ് എന്നുകൂടി ഓർക്കണം. അതായത് കിച്ചുവിനെ നോക്കിയിട്ടുള്ള സുധിയുടെ ഭാര്യയായ രണ്ടാമത്തെ ഭാര്യ, രേണു വരുന്നതിന് മുമ്പുള്ള ഭാര്യ, അവരാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. അവിടെയാണ് പലരും ചിന്തിക്കുന്നത് ഇതെല്ലാം നാടകമാണോ, എന്തുകൊണ്ടായിരിക്കും കിച്ചു ഇവിടെ തങ്ങാത്തത്, ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ടും പല കാര്യങ്ങളും വെളിപ്പെടുത്താത്തത് എന്തുകൊണ്ട് എന്നിങ്ങനെയുള്ള സംശയങ്ങൾ മാത്രമല്ല ഇപ്പോൾ ഉള്ളത്. കിച്ചുവും ചിലതൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രതിക്കൂട്ടിലാവുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഒരിക്കലും ആരും കുത്തിപ്പൊക്കുന്നതല്ല. സുധിയുടെ കുടുംബമായിരുന്നവരും സുധിയുടെ മുൻ ഭാര്യയൊക്കെയാണ് ഓരോ കാര്യങ്ങളും പുറത്തു പറയുന്നത്. എന്തായാലും ബാക്കിയൂടെ കേട്ട് നോക്കാം.
ഞങ്ങൾ പ്രോഗ്രാം, ഞങ്ങൾ റിയാലിറ്റി ഷോസ്, വീട്, പ്രോഗ്രാം, അതുമല്ല കിച്ചു അവന്റെ അച്ഛന്റെ വീട്ടിലാണ് നിന്നത്. എനിക്ക്
അങ്ങനെ ചോദിക്കാനുള്ള കാര്യം എന്താ?
അങ്ങനെ ചോദിക്കാനുള്ള കാര്യം അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഞാൻ അങ്ങനെ ചോദിക്കാനുള്ള കാര്യം? ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർക്കൊരു ബാധ്യതയാണ്.
ഇവിടെ പലരും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, എന്തിന് ഡിവോഴ്സായി പിരിഞ്ഞു പോയതിനു ശേഷവും ഇവരുടെ ജീവിതത്തിലേക്ക് എന്തിന് കടന്നു വന്നു എന്ന്. കടന്നു വന്നതല്ല, ഒരാൾ തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ പറഞ്ഞത് ശരിയാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി മെസ്സേജ് അയച്ചതാണ്. അങ്ങനെയാണ് തുടക്കവും. അവർ ചാറ്റ് ചെയ്യുകയും അത് സുധി എന്ന് പറയുന്ന വ്യക്തി വിലക്കുകയും ചെയ്തു എന്ന് രേണു തന്നെ പറയുന്നുണ്ട്. പക്ഷേ രേണു അത് ആലോചിച്ചില്ല. പലപ്പോഴും രേണു പറഞ്ഞിരുന്നു ഇവരെ അറിയത്തില്ല എന്നായിരുന്നു. പക്ഷേ പിന്നീട് തെളിവുകൾ കൊണ്ടുവന്നപ്പോൾ സമ്മതിക്കേണ്ട അവസ്ഥയാണ് വന്നത്. ഇവിടെ വ്യക്തമാകുന്നത് രേണു പറയുന്ന പല കാര്യങ്ങളും തെറ്റിപ്പോകുന്നു എന്നുള്ളതാണ്. അത് രേണുവിന് തന്നെയാണ് കുഴപ്പമുണ്ടാക്കുന്നത്. കാരണം രേണുവിനോടുള്ള ട്രസ്റ്റ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ വീണ പറയുന്നുണ്ട്, അതുകൊണ്ടൊന്ന് കേട്ടു നോക്കാം.
ആ ഫേസ്ബുക്ക് ഐഡിയിൽ കയറി ആദ്യം ഹായ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടു.
അത് കഴിഞ്ഞ് തിരിച്ചെനിക്ക് റിപ്ലൈ വന്നു, ഹായ് വന്നു. അത് കഴിഞ്ഞപ്പോ ഞാൻ കോൾ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, രേണു സുധിച്ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, രേണു ഇതൊക്കെ സുധിച്ചേട്ടന്റെ അടുത്ത് നീ ഒന്ന് പറഞ്ഞേക്കണം. നല്ല മര്യാദയായിട്ടാണ് എന്നോട് സംസാരിച്ചത്. ഞാനിപ്പോ എന്റെ അമ്മയോടൊക്കെ പറഞ്ഞു, എന്റെ ഹസ്ബൻഡിനോടും പറഞ്ഞു, നല്ല കുട്ടിയാണെന്ന് തോന്നുന്നു, നല്ല മര്യാദയായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്, ഞാനിങ്ങനെ എന്റെ കാര്യങ്ങൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. നല്ല നന്നായിട്ടാണ് സംസാരിച്ചത് എന്റെ അടുത്ത്. അന്ന് ഈ പ്രാന്തും ചാട്ടും പിള്ളേരൊന്നും ഇല്ലായിരുന്നു
ഇവിടെ വീണ പറയുന്നൊരു കാര്യമുണ്ട്, അന്ന് നല്ല രീതിയിലാണ് സംസാരിച്ചത്. ഞാൻ എൻ്റെ അമ്മയോടും അപ്പോൾ പറഞ്ഞതാണ് നല്ല കുട്ടിയാണല്ലോ എന്നുള്ളത്. പക്ഷെ പിന്നീട് കാലം അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കേണ്ടി വന്നു, രേണു കള്ളമാണ് പറയുന്നത്, രേണു പറയുന്നത് പലതും തെറ്റാണ്, രേണു എന്നെ ആക്ഷേപിക്കുകയാണ് എന്നൊക്കെ പറയേണ്ട സ്ഥിതി രേണുവിനെക്കുറിച്ച് നല്ലത് പറഞ്ഞവർ തന്നെ പറയേണ്ടി വന്നു. അതാണ് രേണുവിൻ്റെ ഒരു പരാജയം. പലരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. സുധി മരിച്ച അവസരത്തിലും ഇല്ലെങ്കിൽ അതിനുശേഷവും രേണുവിൻ്റെ അവസ്ഥയെക്കുറിച്ചായിരുന്നു എല്ലാവർക്കും ചർച്ച. ഇപ്പോൾ അത് മാറി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ മാറ്റം രേണുവിന് വന്നതുകൊണ്ടായിരിക്കാം.
എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു. അവർക്കൊരു ബാധ്യതയാണ് സുധിച്ചേട്ടൻ. അത് പക്ഷെ
കാരണം എന്താ പറയുന്നത്? ബാധ്യത
അവർ പറഞ്ഞ കുറച്ച് ഓക്കെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം സുധിച്ചേട്ടൻ എന്റെ കൂടെ ഉള്ളപ്പോഴും കുറച്ചധികം ഇമ്പോർട്ടന്റ് കൊടുത്തിരുന്നത് കിച്ചുവിന് തന്നെയായിരുന്നു. കിച്ചുവിന് തന്നെയായിരുന്നു. അത് പറഞ്ഞ സത്യം തന്നെയാണ്.
അത് വീണയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല.
കിച്ചു ഉള്ളപ്പോഴും കിച്ചുവിന് മാത്രമല്ല എനിക്ക് ഇമ്പോർട്ടന്റ് തന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല. കിച്ചുവിന് എന്ത് വാങ്ങിക്കൊടുത്താലും എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. അല്ലാതെ കിച്ചുവിന് മാത്രമായിട്ട് ഒന്നും വാങ്ങിക്കൊടുത്തിട്ടൊന്നുമില്ല. ഇപ്പം അവരുടെ വീട്ടിലെന്ത് ചെയ്യുന്നു അതെന്റെ വീട്ടിലും ചെയ്യാറുണ്ട്.
ഒരുപക്ഷെ കൊല്ലം സുധി കിച്ചുവിനെ സ്നേഹിക്കുന്നത് പലർക്കും ഇഷ്ടമല്ലായിരുന്നു എന്ന് വേണം കരുതാൻ. അത് തന്നെയാണ് ഈ രണ്ട് ഭാര്യമാരുടെ വായിൽ നിന്നും വീണത്. രണ്ടുപേർക്കും അതിലൊരേ അഭിപ്രായമൊക്കെ തന്നെയാണ്. ഇവിടെ രേണുവാണ് ആ ചോദ്യം ആദ്യമായിട്ട് ചോദിച്ചതെന്നാണ് ഈ വീണ പറയുന്നത്, കിച്ചു ഒരു ബാധ്യതയാണോ എന്നുള്ളത്. ഒരുപക്ഷെ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും വീണയുടെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവർക്കതൊരു ബാധ്യതയായിരുന്നില്ല. എന്നാൽ രേണുവിന് അങ്ങനെ ആയിരുന്നില്ല. കൊല്ലം സുധി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അവിടെയെല്ലാം കിച്ചു ഉണ്ടായിരുന്നു. അതൊരു തടസ്സമായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. പലരും ഇങ്ങനൊരു ചോദ്യം മുന്നേ ഉന്നയിച്ചിരുന്നു, രേണുവും കിച്ചുവുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ആ കുടുംബവുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതുകൊണ്ടാണോ ആ കുട്ടി അവിടെ നിൽക്കാത്തത് എന്നൊക്കെ. എന്തായാലും രേണുവിനും ഫാമിലിക്കും കിച്ചുവിനെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമായിരുന്നില്ല എന്ന് വേണം കരുതാൻ. അത് തെളിഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, അത് കിച്ചു തന്നെ സമ്മതിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ വീണ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത് പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ്. കിച്ചു ആയിരുന്നു അവർക്കിടയിലെ പ്രശ്നം എന്നുള്ള ചോദ്യം ഇപ്പോൾ കമന്റ് ബോക്സിലും വന്നുകൊണ്ടേയിരിക്കുകയാണ്.
രേഷ്മ എന്നെ പരിചയപ്പെട്ടിട്ടില്ല. രേഷ്മയുടെ കുറെ മെസ്സേജുകൾ ഞാൻ സുധിച്ചേട്ടന്റെ ഫോണിൽ കാണാനിടയുണ്ടായി. ഇത് തോന്നി ഇതിന്റെ ഇങ്ങനെ ഒരു മെസ്സേജ് കിടക്കുന്നത്, കണ്ടിന്യൂസ് മെസ്സേജ് കിടക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ മെസ്സേജ് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് വന്നപ്പോഴാണ് ഇത് ഞാൻ ഉദ്ദേശിച്ച ഒരു രീതിയിലൊരു റിലേഷൻ അല്ല എന്ന് എനിക്ക് മനസ്സിലായത്. മെസ്സേജ് നല്ല വൾഗറായിരുന്നു. സുധിച്ചേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്, അപ്പൊ പുള്ളിക്കാരത്തി അത് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ കുറെ വൾഗാരിറ്റിയുള്ള മെസ്സേജുകൾ. പിന്നെ അതൊരു സെക്സ് ടോക്കിലോട്ട് പോയപ്പോഴാണ് എനിക്ക്
ഇവിടെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തല്ല ഒഴിഞ്ഞു പോയെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ ചാറ്റുകളെല്ലാം വീണ വായിച്ചിട്ടുണ്ട്.
അത് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഒഴിഞ്ഞു പോയതെന്നും വീണ വ്യക്തമാക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത് അറിഞ്ഞുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ തിരക്കാതെ പോയതാണോ എന്നുള്ള സംശയവും പലരും ഉന്നയിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മറുവശത്ത് നിൽക്കുന്ന കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ ആര് പറയും? അതുകൊണ്ട് തന്നെ കൊല്ലം സുധിയെ സംബന്ധിച്ച് ആ വിഷയങ്ങൾ ഇനി തുറന്നു പറഞ്ഞിട്ട് കാര്യവുമില്ല. അത് അവിടം കൊണ്ട് അവസാനിച്ചു. അവർ വിവാഹം കഴിച്ചു, പുതിയൊരു കുട്ടിയുണ്ടായി. വീണ എന്ന് പറയുന്ന ആർട്ടിസ്റ്റും വിവാഹം കഴിച്ചു. അവരും പുതിയ ജീവിതത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇവിടെ എന്തായാലും വീണ ഇതുകൊണ്ട് വ്യക്തമാക്കുന്നത് തൻ്റെ ജീവിതം നശിപ്പിച്ചതും രേണു ആണെന്നുള്ള കാര്യമാണ് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുന്നത്. എന്തായാലും പുതിയൊരു വിവാഹത്തിന് തിരികൊളുത്തിരിക്കുകയാണ്. ഇതിന് മറുപടിയായിട്ട് എന്തായാലും അടുത്ത ഇന്റർവ്യൂവിൽ രേണു വരുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.